പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അതായത് കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ, അതായത് റിലയൻസ് ഒരു ട്രെൻഡ്സ് ട്രെൻഡ്സ് ഉണ്ട്. റിലയൻസിന്റെ റിയൽ നമുക്ക് ട്രെൻഡ്സ് ട്രെൻഡ്സിന്റെ അവിടുന്ന്, അതായത് അതിനോട് ചേർന്നുള്ള വഴി അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ നമുക്കൊരു സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, പന്ത്രണ്ട് സെൻറ്റിലധികം സ്ഥലമുണ്ട്. പക്ഷേ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, ആ സ്ഥലം വിൽപ്പനയുമായ ഭാഗമായിട്ട് ഞാനിവിടെ വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും ഞാൻ ശ്രദ്ധ ഈ സ്ഥലത്തിലേക്ക് ക്ഷണിക്കുന്നു. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ആവശ്യമുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക. Okay, thank you. ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാനേ ഇപ്പം ഞാൻ വീഡിയോ ചെയ്തത് നമ്മുടെ അശ്വിനെന്നും പറഞ്ഞൊരു പയ്യനാണ്, നമുക്ക് നമ്മുടെ ഒരു മകനാണ്. അത് ആ പയ്യനാണ് എനിക്ക് വീഡിയോ അതിന്റെ എന്റെ ആ ഒരു പത്ത് സെക്കൻഡ് എടുത്തത്. അപ്പം നമുക്കറിയാം ഈ സ്ഥലം ഞാൻ അശ്വിനത് കാണാം കേട്ടോ. ഓ പിന്നെ യൂട്യൂബിൽ കാണാം. Udanadi വാർത്തയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ കേട്ടോ അല്ലെങ്കിൽ അതിനകത്ത് ലിങ്ക് ചെയ്താൽ മതി കേട്ടോ, ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ഥലം കേട്ടോ. നിങ്ങൾ ആ സ്ഥലത്തിന്റെ അതിരെല്ലാം ഒന്ന് കാണിക്കുക. ഒരു സൈഡ് മതിലുണ്ട്, ഈ സൈഡുണ്ട് മതിലുണ്ട്, നേരെ കാണുന്നതാണ് കേട്ടോ. കണ്ടോ മതിൽക്കെട്ട് കണ്ടോ? ഇതാ കുറേ മെറ്റലൊക്കെ കിടപ്പുണ്ട് കേട്ടോ, കുറേ കട്ടയൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ള ഇതിന്റെ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇരുപത് മീറ്റർ, അതാ ഇരുപത് മീറ്ററേ വരുള്ളൂ. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം റിലയൻസിന്റെ ആ സൈഡ് വഴിയുള്ള റോഡ്. ഒന്നുകൂടെ ഞാൻ വീണ്ടും കാണിക്കുന്നത് കണ്ടോ, ആ മെയിൻ റോഡാണ് വണ്ടി പോകുന്നത് കണ്ടോ, അത് മെയിൻ റോഡാണ്. വലിയ വിലയൊന്നും അമിതമായിട്ടുള്ള വിലയൊന്നും ചോദിക്കുന്ന നടക്കേണ്ട വില മാത്രമേ. റിലയൻസിന്റെ ബിൽഡിങ്ങാണ് കാണുന്നത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായല്ലോ? അപ്പം നമ്മൾ സെയിൽ സാധനങ്ങൾ, അതുപോലെ തന്നെ വസ്തു വിൽപ്പന, ബിൽഡിംഗ് വിൽപ്പന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ സേവനം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, നന്ദി, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വരെ. ഓക്കെ.